ക്ഷീരമേഖലയെ മുമ്പോട്ട് കൊണ്ടുപോകാൻ ബന്ധപ്പെട്ട വകുപ്പുകളുടെ ഭാഗത്തു നിന്ന് കൂടുതൽ ഇടപെടലുണ്ടാകണമെന്ന് ക്ഷീര കർഷകരുടെ ആവശ്യം ശക്തമാകുന്നു. കാലിത്തീറ്റയ്ക്കുണ്ടായിട്ടുള്ള വില വർധനവടക്കമുള്ള കാര്യങ്ങളാൽ നിലവിൽ പാലിന് ലഭിക്കുന്ന വിലയുമായി മുമ്പോട്ടു പോകാനാവില്ലെന്നാണ് കർഷകരുടെ വാദം. നിലവിലെ പരിപാലന ചെലവ് ക്ഷീര കർഷകർക്ക് താങ്ങാവുന്നതിനും അപ്പുറമെത്തിയെന്നും ക്ഷീര കർഷകർ പറയുന്നു.
ക്ഷീരമേഖലയെ പിടിച്ചു നിർത്തുവാൻ ബന്ധപ്പെട്ട വകുപ്പുകളുടെ ഭാഗത്തു നിന്നും കൂടുതൽ ഫലപ്രദമായ ഇടപെടൽ ഉണ്ടാകണമെന്ന ആവശ്യമാണ് ക്ഷീരകർഷകരുടെ ഭാഗത്തു നിന്നും ഉയരുന്നത്. വർഷങ്ങൾക്ക് മുമ്പ് പാൽവില വർദ്ധിപ്പിച്ച കാലയളവിൽ 700 രൂപയായിരുന്നു ഒരു ചാക്ക് കാലിത്തീറ്റയുടെ വില. ഇന്ന് കാലിത്തീറ്റയുടെ വില ഇരട്ടിക്കടുത്ത് വർദ്ധിച്ചതായി കർഷകർ പറയുന്നു. കാലിത്തീറ്റയ്ക്കുണ്ടായിട്ടുള്ള വിലവർദ്ധനവടക്കമുള്ള കാര്യങ്ങളാൽ നിലവിൽ പാലിന് ലഭിക്കുന്ന വിലയുമായി മുന്നോട്ടു പോകാനാവില്ലെന്നാണ് കർഷകർ പറയുന്നത്.
വില കൂട്ടുവാണെന്ന് പറയുന്നുണ്ട്, പക്ഷേ വില കൂട്ടി കൊടുക്കുന്നില്ല. കൂട്ടുവാന്ന് പറയാൻ 5 രൂപയിലോ അല്ലെങ്കിൽ 3 രൂപ കൂട്ടും, അല്ലെങ്കിൽ കർഷകൻ്റെ 2 രൂപ കൂട്ടി കിട്ടും. അതിൽ കൂടുതലായിട്ട് കാലിത്തീറ്റ കൂട്ടിയെടുക്കുകയാണ്. കാലിത്തീറ്റ എന്ത് കൊടുത്താലും ഓക്ക, കടലപ്പിണ്ണാക്ക്, ഗോതമ്പ് തവിട്. ഒരു ഗോതമ്പ് തവിട് കിട്ടണമെങ്കിൽ 1450 80 രൂപയാകും 50 കിലോയ്ക്ക്. അങ്ങനെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന എല്ലാ കർഷകരും ഒരു ഉപജീവനം എന്നൊരു രീതിയിൽ മാത്രം ഇത് കൊണ്ടുപോകുന്നതാണ്. അതായത് ഉപജീവനം നടന്നു പോകുന്നില്ല. അതുകൊണ്ട്.
നിലവിലെ പരിപാലന ചെലവ് ക്ഷീരകർഷകർക്ക് താങ്ങാനാവുന്നതിനും അപ്പുറത്താണെന്നും ഒരു ലിറ്റർ പാലിന് 50 രൂപയെങ്കിലും ലഭിച്ചാൽ മാത്രമേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ക്ഷീരമേഖല ലാഭകരമായി മുന്നോട്ട് പോവുകയുള്ളൂ എന്ന് കർഷകർ പറയുന്നു. കോവിഡ് കാലത്തെ അടച്ചിടൽ വരുമാനം നഷ്ടമായവർ പലരും ജീവിതമാർഗം തേടി ക്ഷീരമേഖലയിലേക്ക് തിരിഞ്ഞിരുന്നു. എന്നാൽ പരിപാലന ചെലവ് താങ്ങാനാവാതെ വന്നതോടെ പലരും ക്ഷീരമേഖല ഉപേക്ഷിച്ച് കഴിഞ്ഞു. വേനൽ കനക്കുന്നതോടെ തീറ്റപ്പുല്ലിന്റെ ലഭ്യത കുറയും. ഈ സമയത്ത് തീറ്റ പുറമേ നിന്ന് വില നൽകി വാങ്ങി പശുക്കൾക്ക് നൽകേണ്ടി വരും. ഇതും ക്ഷീരകർഷകർക്ക് പിന്നെയും ബാധ്യത സമ്മാനിക്കും. News bureau, Adimaly.